കൊച്ചുമക്കളെ കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് അലിയാര് തങ്ങളോട് ഫാത്തിമ ബീബി പറഞ്ഞു കൊടുത്തു അലിയേ എൻ്റെ പൊന്നുമക്കളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണേ അലിയേ മക്കള് ും രണ്ടുപേരും ചെറിയ മക്കളാണ് എന്റെ മക്കളെ ഒരിക്കലും കരയിപ്പിക്കരുത് എന്റെ പൊന്നാര മക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത് അലിയാർ തങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ കൊടുക്കുകയാ കൊടുക്കുകയാന്ന് അരിയാര് തങ്ങൾക്ക് കൊടുത്ത ഒന്നാമത്തെ വസീയത്ത് എന്തെന്നറിയോ അലിയേ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം അലിയാര് തങ്ങളോട് തന്റെ ഭാര്യ പറഞ്ഞു പറഞ്ഞുകൊടുക്കു പോയാ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം അള്ളാഹുമാന്തരന്മാറാകട്ടെ അള്ളാഹുമാന്തരന്മാറാകട്ടെ അലിയാര് തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം രണ്ട് എന്റെ മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ ഫാത്തിമാതികൾ ആഹ് താന ഇന്ന് നമ്മുടെ പള്ളിയിലൊക്കെ കാണുന്ന മയ്യത്ത് കെട്ടില് അടപ്പുള്ള മയ്യത്ത് കെട്ടില് അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനല്ല അടപ്പില്ലാത്ത മയ്യത്ത് കെട്ടില് അതുകൊണ്ട് അലിയാർ ഞങ്ങളോട് പറഞ്ഞു കൊടുത്തു എന്റെ മയ്യത്ത് മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ മൂന്ന് എന്റെ മയ്യത്ത് രാത്രിയിൽ വേണം കബറടക്കാൻ അള്ളാഹു മുഖ്യമാന്തമാറാകട്ടെ ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് ഫാത്തിമ ഫാത്തിമീ പ്രതികളാ പറഞ്ഞു ഞാൻ മരിച്ചാൽ നിങ്ങളൊരു വിവാഹം കഴിക്കണം കാരണം പ്രായം ചെറുതാണ് കൊച്ചു മക്കളുണ്ട് നമുക്ക് അത് ചിന്തിക്കാം അവിടെ നിന്ന് പറഞ്ഞു തന്നെ രാത്രിയിൽ കബറടക്കിയാ മതി കാരണം എന്താ ഫാത്തിമ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു എന്റെ മയ്യത് എന്റെ ശരീരം നിങ്ങളല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല നിങ്ങളല്ലാതെ ഒരാളും എന്റെ ശരീരം കണ്ടിട്ടില്ല എൻ്റെ മയ്യത്ത് പൊതിയുന്നത് എൻ്റെ മയ്യത്ത് ചുമക്കുന്നത് എന്റെ മയ്യത്ത് ഇറക്കി വെക്കുന്നത് അന്യ പുരുഷന്മാരാ ഈ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ അടപ്പില്ലാത്ത ഈ ഇന്നത്തെ സ്ട്രെച്ചർ പോലെയുള്ള അങ്ങനെ തൊക്കിട്ട് ആംബുലൻസിന്ന് കിട്ടിറക്കണേ അതുപോലെയുള്ള എന്തോ ഒരു സാധനത്തിലാണ് ഒന്ന് മയ്യത്ത് കൊണ്ടുപോയത് അപ്പൊ അതിനകത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോ ഈ മൂന്ന് കഷ്ടത്തിൽ പൊതിഞ്ഞിരിക്കുന്ന എൻ്റെ ശരീരത്തിന്റെ വടിവുകൾ അന്യ പുരുഷന്മാർ കാണും അപ്പൊ രാത്രിയാണ് പകലാണ് കബറടക്കുന്നതെങ്കിൽ ഇറക്കി വെക്കുമ്പോ എന്റെ ശരീരത്തിന്റെ വടിവുകൾ ആണുങ്ങൾ കാണും അതിനിക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് എന്റെ ശരീരത്തിന്റെ വടിവ് മറ്റൊരാള് കാണുന്നതിഷ്ടമല്ല എന്നെ രാത്രിയിലെ കബറടക്കാവൂ എന്ന് മഹദി ഫാത്തിമ അള്ളാഹു അള്ളാഹു ഫാത്തിമാറിക്കുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ ആ മഹതിയുടെ പുറകെ നിന്നിട്ട് വേണം ഇന്ന് നമ്മുടെയൊക്കെ ഭാര്യമാര് സ്വർഗത്തിൽ പോകാൻ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ നാം ചിന്തിച്ചു നോക്കണം നമ്മുടെ പെണ്ണക്കൾ നമ്മുടെ ഭാര്യമാർ നമ്മുടെ സഹോദരിമാർ അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചിന്തിക്ക് അള്ളാഹു നൽകുമാറാകട്ടെ ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളിൽ പലർക്കും അറിയാം നിങ്ങൾ അധ്വാനിച്ച പൈസ കൊണ്ടാ നിന്റെ ഭാര്യക്ക് നീ വസ്ത്രം കൊടുക്കുന്നത് അപ്പൊ പിന്നെ അടി കൊള്ളതണ്ടത് ആരായിരിക്കും ഭാര്യയല്ല നിങ്ങള അള്ളാഹു കാക്കുമാറാകട്ടെ ഭാര്യക്ക് വസ്ത്രം വാങ്ങി കൊടുക്കുന്ന ആരാണത്താവ് അപ്പൊ അടി ആർക്ക നിന്നെ വെട്ടണോ ആരെയാ വെട്ടണ്ടേ ആര്യ തല്ലണ്ട ചങ്ങാതി ആമിനായോ ആമിനായോ ഒന്നും ചെയ്യണ്ട ആമിനത്ത ഏതോ ഫോട്ടോ നോക്കിയപ്പോ ഇറങ്ങിയതൊന്ന് കണ്ടു ആമിനകത്തേക്ക് അത് ആഗ്രഹം തോന്നി നീ എന്തിനു വേടിച്ചു കൊടുത്തു നീ അധ്വാനിച്ച പൈസ കൊടുത്താ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു നീ പെണ്ണ് കെട്ടിയത് നിന്റെ പെണ്ണും പുള്ള നിന്റെ മുന്നേ ഒരുങ്ങി കാണാനല്ലേഹി സല്ല തങ്ങൾ പറഞ്ഞു ഒരു പെണ്ണ് ഒരുങ്ങേണ്ടത് ഭർത്താവിന്റെ മുന്നിലാ ഭർത്താവിന്റെ മുന്നിലീ നീ നീ സ്വർണ്ണം മാമിനകത്ത് ചോദിച്ചപ്പോ വാങ്ങി കൊടുത്തല്ലോ ഏത് രാത്രിയിലാ നിന്റെ പെണ്ണും പുള്ള സ്വർണ്ണൊക്കെ ഇട്ടുണ്ട് നിന്റെ മുന്നേ വന്നിരിക്കണ കണ്ടിട്ടുണ്ടാ റസൂൽ അല്ലാഹി സല്ലി സ്വലമ തങ്ങൾക്ക് മൂന്ന് ഭാര്യമാരെ ഇഷ്ടമായിരുന്നില്ല ഒന്ന് മൈലാഞ്ചി ഇടാതെ മണിയറയിൽ വരുന്ന പെണ്ണിനെ ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു ഈമാന്ത മാറാകട്ടെ സുറുമ തേക്കാതെ വരുന്ന പെണ്ണിനെ ഭാര്യയെ പ്രവാചകന് ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു നമ്മുടെ ആമിന സുഗന്ധവും തേക്കും മൈലാഞ്ചി ഇടും പിന്നെ സുറുമിടും എല്ലാം ഇട്ടോണ്ട് തന്നെയാണ് വരുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി അവസ്ഥ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിച്ചു നോക്ക് നമ്മുടെ നമുക്ക് നൽകിയതാ നിന്നെ ഞാൻ എനിക്ക് കാണാന നാട്ടുകാർക്ക് കാണാനല്ല നീ നിന്റെ ഔറത്തുകൾ നീ സാരി ഉടുക്ക എനിക്ക് നീ നിന്റെ ഔറത്തുകൾ നീ സാരി ഉടുക്ക എനിക്ക് സാരി ഉടുത്താൻ ആഗ്രഹമുണ്ട് ഞാൻ മോളെ നിനക്ക് സാരി വേണോ ഞാൻ തരാം എന്നിട്ട് നല്ല കൂടിയ ഒരു സാരി വാങ്ങിച്ചു കൊടുക്കണം എന്നിട്ട് അവളോട് പറയണം ഇത് കല്യാണത്തിന് പോകുമ്പോഴല്ല ഉടുത്തേണ്ടത് രാത്രി എനിക്ക് കാണാൻ മണിയറയിൽ നിന്ന് എടുത്തു കൊണ്ടു അങ്ങനെ പഠിപ്പീര് നിന്റെ ഭാര്യക്ക് ജീൻസും ടീഷർട്ടും ഇടണോ ഞാൻ വേടിച്ചരാഷനീ എന്തിനാ പേടിക്കണേ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ മേടിച്ചരും വേണോ ഞാൻ വേടിച്ചരാ എന്താ കൊല്ല വെടിക്കാ രാത്രി ബെഡ്റൂമിൽ കയറുമ്പോ കഥ കിടച്ചിട്ട് പറയണം പോയിട്ട് വാ ഞാൻ കാണട്ടെ അത് ഇസ്ലാം അനുവാദമാക്കി തന്ന കാര്യമാ അള്ളാഹുമാറാകട്ടെ ഇത് തെറ്റാണോ ഇത് തെറ്റാണോ ഇല്ല ഇത് ഇട്ടുണ്ട് എവിടെ പോകുന്നതാ തെറ്റ് റോഡിൽ കൂടെ പോകുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ തന്നെ നിന്റെ ഭാര്യക്ക് ഇപ്പൊ പല സായിപ്പനെ കാണുമ്പോ മാതാവിനെ കാണുമ്പോ ഓർമ്മ ഇട്ടോ എന്റെ മുന്നിലിട് നാട്ടുകാരുടെ മുന്നിൽ നിനക്ക് നിനക്കിടാൻ അനുവാദമില്ല നാട്ടുകാരുടെ മുന്നിൽ പോകുമ്പോ ഫറദ ഇട്ടിട്ട് പോകും ഇറങ്ങുമ്പോ ഫറുദയിട നിന്റെ ഔറത്ത് എനിക്ക് കാണാൻ കണ്ടവന് കാണാനുള്ളതല്ല അത് നാട്ടുകാർ കാണിച്ചു കൊടുക്കാനുള്ളതല്ല എനിക്ക് കാണാനുള്ളതാ എനിക്ക് സുഖിക്കാനുള്ളതാ അള്ളാഹു എനിക്ക് തന്നതാ നിന്നെ നിന്നെ മഹർ കൊടുത്ത് വിവാഹം കടിച്ചവനാ ഞാൻ എനിക്ക് അതുപോലെ നമ്മളും നേരെ ഭാര്യയുടെ കാര്യം മാത്രം പോലും പറഞ്ഞാ പോതാ ഇവിടെ വന്ന് ജോലിക്ക് ചെയ്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ആ കോലത്തിൽ കുളിക്കാതെ നേരെ കയറി പോകുന്ന നിന്റെ മുമ്പിൽ എന്തോ ഉടുത്തിട്ട് വരാനാ അള്ളാഹു കാക്കുമാറാകട്ടെ അവള് നേരെ അടുക്കളയിൽ നാം ആക്കിയിട്ടുണ്ട് വരും കാരണം ഒരു പഴഞ്ചലുണ്ട് ജോഡിക്ക് ജോഡി എന്താ ഒരു നാം ഈനാമ്പ് മരപ്പട്ടി കൂട്ടെന്ന് പറയണോ അല്ലേ എന്റെ സഹോദര ഭർത്താവിന്റെ കടമയാണ് ചില ചില പെണ്ണുങ്ങൾ പറയണം താടിയും മീശയും പെട്ടത്തില്ല താടി ഒതുക്കത്തില്ല മുടിയും പടത്തി കഷത്തിലെ രോമൊക്കെ കാണാൻ വെളിയിൽ കാണാം ഇങ്ങനെയുള്ള ചങ്ങാതിയുടെ മുന്നിൽ ഏത് പെണ്ണാപ്പാ പോവാ ഒന്ന് കുളിക്കണം മനുഷ്യ ഒന്ന് കുളിക്കണം രാത്രി വൈകുന്നേര സമയത്ത് നമ്മുടെ കൂടെ കിടക്കുന്ന ഒരു മനുഷ്യജീവിയല്ലേ മൃഗമൊന്നും അല്ലല്ലോ നമ്മളെ പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളൊരു പെണ്ണ അവൾക്കും ഇല്ലേ നേരെ ചുമ കുളിച്ച് ഒരുങ്ങി നല്ലതുപോലെ സുഗന്ധം തേച്ച് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി മാത്രമല്ല മരിക്കുന്ന രാത്രിയും അങ്ങനെ തന്നെ ആകണം അള്ളാഹു തരുമാറാകട്ടെ അതാണ് ഭാര്യയ്ക്ക് സ്നേഹം പ്രായം കൂടുന്നതിനനുസരിച്ച് സ്നേഹം കൂടും അല്ലാതെ കുറയല്ല പ്രായം ചെല്ലുന്നതിനനുസരിച്ച് ഭർത്താവിനോട് ഭാര്യയ്ക്ക് സ്നേഹം തോന്നണം കാരണം താങ്ങും തണലുമെന്ന് പറയുന്നത് ആ വയസ്സാങ്കാലത്താ അല്ലാതെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ല ആ സമയത്താണ് ഭാര്യയ്ക്കും ഭർത്താവിനും താങ്ങും തണലും കഴിയുന്നത് സ്നേഹബന്ധങ്ങൾ കഴിയുന്നത് അപ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത് ഇപ്പൊ നാപ്പത് കഴിഞ്ഞ രണ്ട് റൂമില്ല രണ്ട് റൂമില്ല ഭാര്യ ഒരു റൂമിൽ ഭർത്താവ് ഒരു റൂമിൽ അമ്പത് വയസ്സ് കഴിഞ്ഞു വാപ്പ വിളിക്കും ആമിന വാമിന ഒന്ന് പോ മനുഷ്യ പിള്ളാരൊക്കെ ഇല്ലയോന്ന് പിന്നെ പിള്ളാരുണ്ടെങ്കി എന്താ നിനക്കെന്താ ഈ ഇരിക്കുന്നതിൽ എത്ര പേരാ ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് കിടക്കുന്നത് ഒന്ന് കൈവോക്കിക്ക് ഞാൻ കാണട്ടെ ഞാൻ പ്രായമുള്ളവരുടെ വെച്ചാൽ നിങ്ങളെ കൈവക്കിട എന്റെ സഹോദരൻ നമ്മളിൽ പലരുപേരും രണ്ട് റൂമിലാ കിടക്കണേ അപ്പൊ നിങ്ങൾ എന്തിനാ എന്താ സലീം ചോദിച്ചു ശരിയല്ലേ സലീം എന്റെ പൊന്നാര സഹോദരങ്ങളെ മക്കൾ എന്തോ വിചാരിക്കട്ടെ നമുക്കത് കാര്യമില്ല മക്കൾ എന്തോ വിചാരിക്കട്ടെ ഭർത്താവും ഭാര്യയും മരിക്കുന്ന ചില വീടുകളിൽ ചില പൊരുമിച്ച് കിടക്കുന്നില്ലായിരിക്കാം പക്ഷെ രണ്ട് കട്ടിലുകൾ അറുപത്തഞ്ചു വയസ്സുള്ള മഹദിയായ ഹദീജി ബാഹു താലാന പ്രവാചകൻ ഹദീജി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആ സമയത്തായിരുന്നു ആ പ്രായം ചെന്ന സമയത്തായിരുന്നു ഹദീജ ബീബി റതിയല്ലാഹു താലാന മരണ സമയം നിങ്ങൾ എടുത്തു നോക്ക് രോഗം പിടിച്ചിട്ട് അറുപത്തഞ്ചാമത്തെ വയസ്സില് മരണത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ആ തൊലിയൊക്കെ ചുളുങ്ങി പോയ ഖദീജ ബീബിയുടെ ചാരത്ത് പോയിരുന്നിട്ട് റസൂൽ തങ്ങള് മുഖത്തിങ്ങനെ തലയിൽ തലോടിയിട്ട് അവിടെ ഒരിക്കലെ ചരിത്രം പറയുന്നുണ്ട് ഖദീജ ബീബി തആല അൻഹ പത്തരയ്ക്ക് നിർത്താ ഷൗക്കണ്ണ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ

ഖദീജ തആല വലിയ ഭർത്താവിനെ കാണുന്നില്ല കാണുന്നില്ല നബിയെ അന്നത്തെ ില്ല ഘട്ടത്തിൽ എന്റെ സഹോദരങ്ങൾ പോകാറില്ല അതിന്റെ ഖദീജ ബീബിയുടെ ചരിത്രം എടുത്ത് നോക്ക് കച്ചവടത്തിന് പോയപ്പോ മറ്റുള്ളവരെ ആ വിട്ട് ബിബിടത്തിന് വളരെ ലജ്ജയുള്ള ആളായിരുന്നു അവിടെ നിന്ന് ഒരു ദിവസം തന്റെ ഭർത്താവിനെ കാണും നബിയെ കാണാതെ വന്നപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ കാരണം ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ വരണ്ട സമയം കഴിഞ്ഞല്ലോ അല്ല ഒരു വഴിയുമില്ലാതെ വീടിന്റെ പുറത്തിറങ്ങി രാത്രി വീടിന്റെ പുറത്തിറങ്ങി ഖദീജ റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ നബിയെ തെരഞ്ഞു നടക്ക തെരഞ്ഞിങ്ങനെ നടക്കുമ്പോ പെട്ടെന്ന് മുന്നിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ പോയി പെട്ടെന്ന് തന്നെ മുന്നിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ പോയി ഖദീജ റളിയല്ലാഹു തആല താലാർഹയോട് ചോദിക്കുന്നു എവിടെ പോന്നു ഒരു വല്ലാത്ത ശബ്ദം അവിടെ നിന്നൊരു വല്ലാത്ത ശബ്ദം ഇപ്പം ഈ രാത്രി എവിടെ ചോദ്യം ഒന്നും മിണ്ടിയില്ല പേടിച്ച് തിരിച്ചു പോകുന്നു അവിടെ തന്റെ വീട്ടിലേക്ക് കിടന്നു വന്നു അവസാനം കിടന്നു വന്നപ്പോൾ ഈ ചരിത്രം പഠിപ്പിക്കുന്നത് പറയുന്നു കാണാതെ വന്നപ്പോ ടെൻഷന് കാരണം ഞാൻ അവിടെ നിങ്ങൾ തിരഞ്ഞിറങ്ങിപ്പോയി ഞാൻ ഇറങ്ങി ഒരു മുന്നിലൂടെ കടന്നു വന്നു എന്നോട് ഇങ്ങനെ ചോദിച്ചു നബിയേ വല്ലാത്ത കട്ടിയുള്ള ശബ്ദമായിരുന്നു അമ്മാക പ്രവാചകനോട് ആദാജബി പറയുമ്പോ പറഞ്ഞ മറുപടി എന്തെന്നറിയോജ നിനക്കെന്നോടുള്ള സ്നേഹം കണ്ടപ്പോ നീ

തോന്നി നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് ആ സംസാരിച്ചത് ജിബിരിയിലാണ് ഹദീജ പ്രവാചകൻ ബീവിയോട് ആ മരണത്തോട് കൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ വയസ്സുള്ള പ്രിയപ്പെട്ട പോയിരുന്ന തലയിലെ തലോടിയിട്ട് പറയുന്നു സലാം പറഞ്ഞവളാണ് നീ ാണ് നിന്നോട് സംസാരിച്ചിട്ടുണ്ടല്ലോ പ്രവാചകൻ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാ തണലുമാകേണ്ടത് പ്രായമുള്ള കാലത്താണ് നിന്റെ ഭാര്യയോട് നിനക്ക് സ്നേഹമുണ്ടെങ്കില് പതിനെട്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ മുപ്പതാമത്തെ വയസ്സിലല്ല ശരീരത്തിന്റെ തോലികൾ മുഴുവനും ചുഴുങ്ങിയിട്ട് മുടിയൊക്കെ നരച്ചുപോയി ആരോഗ്യം നഷ്ടപ്പെട്ട് വീടിന്റെ മൂലകിൽ വേച്ച് വേച്ച് കിടക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ ാണ് സ്നേഹം കാണിക്കേണ്ടത് ആ സമയത്ത് അവർക്ക് വേറെ താങ്ങാകാരുമില്ല മക്കളൊക്കെ വളർന്നു അവർക്ക് അവരുടെ ഭർത്താവായി ഭാര്യയായി മക്കളായി നോക്കാൻ പടച്ചവനെ നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഒരു റൂമിന്റെ മകളും ഭർത്താവും അടുത്ത റൂമിന്റെ അകത്തും മകനും ഭാര്യയും പടച്ചവനെ ഒറ്റയ്ക്ക് ഉമ്മ ഒരു റൂമില് മറ്റൊരു വാപ്പ കിടക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെയല്ല പടച്ചവനെ മരിക്കും ഒരേ റൂമിന്റെ ഒരേ പുതപ്പിന്റെ കീഴില് അപ്പടാണ് സ്നേഹമുണ്ടാകുന്നത് അവിടെയാണ് സ്നേഹമുണ്ടാകുന്നത് അവരാണ് നാടപ്പടച്ചറപ്പിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നത് അല്ലാതെ വയസ്സാകുമ്പോ ഭർത്താവിനെ ആട്ടുന്ന പെണ്ണല്ല വയസ്സാകുമ്പോ ഭാര്യ തള്ളിക്കളയുന്ന ഭർത്താവല്ല യുടെ കൂട്ടുകാർക്ക് കൊടുക്കാറുള്ള കാരണമെന്താ ഹദീജ ബീവിയെ കുറിച്ച് പറഞ്ഞിട്ട് മറ്റുള്ള ഭാര്യമാര് എന്തിനായി ഈ പ്രവാചകന് പറയുന്നത് കേട്ടപ്പോ ഷ എന്ന ചെറിയ പെണ്ണായ ഭാര്യ ഉണ്ടല്ലോ ഭാര്യയുണ്ടല്ലോ അവിടെ നിന്ന് ചോദിക്കുന്നു നബിയേ സ്നേഹമെന്തേ നബിയേ രണ്ടുപേര് വിവാഹം കടിച്ചതിന് ശേഷമല്ലേ നബിയെ നിങ്ങള് വിവാഹം കടിച്ചത് രീതിയിലല്ലേ ഈ ആയിഷാണ് നിങ്ങൾ വിവാഹം കഴിച്ചത് പിന്നെ ഈ കിളവിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് പറയുന്നതെന്താ ദേശീയ വന്നപ്പ മുത്തിനബിയോട് ആയിഷീബി ചോദിക്കുമ്പോ തന്റെ ഹദീജന കിളവി എന്ന് വിളിച്ചപ്പോ തന്റെ ഹദീജി എന്ന് ആയിഷീബി വിളിച്ചപ്പോ റസൂല കണ്ണ് നിറയുകയാ தாடி ரோமத்திலூட கண்ணு நீர் ஒழுகையா ரசூல் നിങ്ങളെ കൊണ്ട് കഴിയില്ല കണ്ണ് നിറഞ്ഞു പോയെങ്കില് അവിടെ നിന്നും മരണത്തോട് അതാ സമയമെടുക്കുമ്പോ കുളിച്ചൊരുങ്ങിയിട്ട് നല്ല വസ്ത്രമ് മുത്തിനബിയെ കാത്തിരിക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടന്നു വന്നപ്പോ തന്റെ പ്രിയപ്പെട്ട പ്രവാചകനായ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് അവിടെ ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മൾ രണ്ടുപേരും കുടുംബജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി ഖദീജ പോകുകയാണ് ഖദീജ പിരിയുകയാണ് എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ യാ റസൂലല്ലാഹ് എന്റെ ഭാഗത്ത് നിന്ന് ഇരുപത്തഞ്ചു വർഷത്തിന്റെ ഇടയില് എന്തെങ്കിലും ന്യൂനത വന്നു പോയിട്ടുണ്ടെങ്കിൽ കാരണം പ്രവാചകനെ കാലം പതിനഞ്ചു വയസ്സ് കൂടുതലാണല്ലോ അതുകൊണ്ട് ആ റസൂലല്ലാ എന്തെങ്കിലും പിഴവ് വന്നാ പൊറുക്കണേ നബിയേ റസൂലാകെ തങ്ങളുടെ ഖദീജ ബീപിയുടെ വാപൊത്തി പിടിക്കുകയാ കരയുന്നു മാപ്പ് ചോദിക്കല്ലേ എന്നോട് പൊരുത്തം ചോദിക്കല്ലേ എന്നോട് യാത്ര പറയല്ലേ എന്നെ വിട്ട് തങ്ങൾ തങ്ങള് പറയുകയാല്ല ഹദീജ ഇല്ല ഹദീജ ലോകത്ത് ഒരു പെണ്ണിനും കിട്ടാത്ത പ്രതിഫലമാ അല്ല നിനക്ക് സുറകത്തിൽ തരുന്നത് നിങ്ങളുടെ കൂടെ ജീവിച്ചതാണ് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ചോദിച്ച ഭാര്യയോട് പറയുകയാ തരുന്ന പ്രതിഫലം ലോകത്ത് ഒരു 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 പെണ്ണിനും കൊട്ടാരം കൊട്ടാരം എന്തിനെന്നറിയോ അല്ലാഹുവേ കൊല്ലം കൂടെ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും എന്റെ മുന്നിൽ ശബ്ദമുയർത്താത്തതിനുള്ളതിനും സമ്മാനം என்ன <śled> பிரியப்பட்டவரே <śled> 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 അറുപത്തഞ്ചു വയസ്സുള്ള ഉമ്മയായ ഹതീജ ബീബി ചാടി കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ളാഹി എഴുതേറ്റ് ചുംബനം കൊടുത്തിട്ട് അവിടെ ഭർത്താവിനോട് ഒരു ഭാര്യ ചോദിച്ചത് മൂന്നേ മൂന്ന് കാര്യമാ ചോദിക്കുന്നു നബിയെ മോഹമാ മൂന്ന് തരുവോ നബിയെ നബിയേ സൂല് ചോദിക്കുന്നു ഖദീജ എന്റെ ഹദീജ എന്റെ വേണം കുളിപ്പിക്കാൻ നബിയേ മയ്യത്ത് മയ്യത്ത് ശരീരം അതുകൊണ്ട് നിങ്ങൾ റസൂലുള്ള പറഞ്ഞു ജനാസ ഞാൻ കുളിപ്പിക്കും റസൂലുള്ളയോട് പറഞ്ഞു രണ്ട് അങ്ങയുടെ ശരീരത്ത് കിടക്കുന്ന വസ്ത്രമുണ്ടല്ലോ നമ്മൾ നമ്മളെപ്പോഴും കിടക്കുമ്പോ പൊതയ്ക്കും ண்டல்லோ எ கபம் துணிக்ககத்து வக்குவோ யார சூலல்லா ടക്കുമ്പോഴും ആ സുഗന്ധം എനിക്ക് വേണം നബിയേ അങ്ങയുടെ വിയർപ്പ് പറ്റിയ അങ്ങടെ ശരീരത്ത് ചേർന്ന് കിടക്കുന്ന ആ പുതപ്പന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ മൂന്ന് എന്റെ കബറിന്റെ അകത്തിറങ്ങിയിട്ട് എന്റെ ജനാസം മണ്ണിലിറക്കി വെക്കണേ ആറസൂല അങ്ങയുടെ കൈ കൊണ്ട് വേണം സതീജയ മണ്ണിലിറക്കി വെക്കാ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ഭാരതന്റെ ഭർത്താവിനോട് അറുപത്തഞ്ചാമത്തെ വയസ്സിലെ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുത്ത ചരിത്ര ചരിത്ര പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയുകയാ വയസ്സ് ചെല്ലുമ്പോ ഗ്ലാമർ പോകുമ്പോ മുടി നിരക്കുമ്പോ നിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാൻ കഴിയാതെ വരുമ്പോ ഭാര്യ ഓടിക്കല്ലേ ഭാര്യ മാറ്റിക്കടത്തല്ലേ ഭാര്യ സ്നേഹിക്കേണ്ടത് தப்பழ தணலா கண்டதப்படான காணிக்கண்டதப்பழுவே அல்ல பாகியம் நல்கனே அல்லா அது